നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വിരുന്ന് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ എൻ സി സി വാർഷിക പി എം റാലിയെ അഭിസംബോധന ചെയ്യും. കടുവാഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ നാലിടങ്ങളിൽ രാവിലെ ആറ് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കർഫ്യൂ. വന്യമൃഗശല്യം രൂക്ഷമായ ജനവാസ പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി A K Saseendran. Thikkodi drive in ബീച്ചിൽ കടലിൽ കുളിക്കാനിറങ്ങിയ നാലുപേർ തിരയിൽപ്പെട്ട് മരിച്ചു. സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഇന്ന് അനിശ്ചിതകാല സമരം ആരംഭിക്കും. ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ച് നടത്തുന്ന ഒരു സമരത്തെയും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി G R Anil. Kerala Premier League football മത്സരത്തിന് ഇന്ന് തുടക്കം. മഞ്ചേരിയിൽ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോകുലം കേരളയെ നേരിടും. വാർത്തകൾ വിശദമായി. എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അറ്റ് ഹോം വിരുന്ന് നൽകി. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പ്രമുഖർ വിരുന്നിൽ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ രാജ്ഭവനിൽ വിരുന്നൊരുക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി V Sivankutty, speaker A N Shamseer, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് തുടങ്ങിയ മേഖലകളിലെ പ്രമുഖർ, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വിരുന്നിൽ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് വിശിഷ്ടാതിഥികളായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത് പരിപാടിയുടെ പ്രത്യേക ക്ഷണിതാക്കളുമായി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹിയിലെ ആകാശവാണി ഭവനിൽ സംവദിച്ചു. സമൂഹത്തിനു വേണ്ടി അക്ഷീണം യത്നിക്കുന്നവരെയാണ് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പരാമർശിക്കുന്നതെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. മോദി മൻ കി ബാത് പരിപാടിയിലൂടെ ജനങ്ങൾ ചെയ്യുന്ന പ്രചോദനാത്മകമായ പ്രവർത്തനങ്ങൾ പ്രചരിപ്പിച്ചതായി പിന്നീട് ആകാശവാണി വാർത്തകളോട് സംസാരിക്കവെ വൈഷ്ണവ് പറഞ്ഞു. നൂറ്റിമുപ്പത്തൊമ്പത് വിശിഷ്ടാതിഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. Prasar Bharati chairman Navneet Sehgal, Akashvani director general doctor Pragya Paliwal Gaur, Doordarshan director general Kanchan Prasad എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കർഷകരുടെ ശാക്തീകരണത്തിനും സമൃദ്ധിക്കും വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് കേന്ദ്ര കൃഷി കർഷക ക്ഷേമ മന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. ന്യൂഡൽഹിയിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ഗവൺമെന്റ് പ്രത്യേകം ക്ഷണിച്ച കർഷകരുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ടെന്നും ചൌഹാൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിലെ കരിയപ്പ പരേഡ് ഗ്രൌണ്ടിൽ എൻ സി സി വാർഷിക പി എം റാലിയെ അഭിസംബോധന ചെയ്യും. യുവശക്തി വികസിത് ഭാരത് എന്നതാണ് ഈ വർഷത്തെ എൻ സി സി പി എം റാലിയുടെ പ്രമേയം. റാലിയിൽ എണ്ണൂറിലധികം കേഡറ്റുകൾ സാംസ്കാരിക പരിപാടി അവതരിപ്പിക്കും. രാഷ്ട്ര നിർമ്മാണത്തോട് എൻ സി സിയുടെ പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നതായിരിക്കും പരിപാടികൾ. പതിനെട്ട് സൌഹൃദ വിദേശ രാജ്യങ്ങളിലെ നൂറ്റിനാൽപ്പത്തിനാല് യുവ കേഡറ്റുകളും റാലിയിൽ പങ്കാളികളാകും. മേരാ യുവഭാരത്, വിദ്യാഭ്യാസ മന്ത്രാലയം, ഗോത്രകാര്യ മന്ത്രാലയം എന്നിവയിൽ നിന്ന് അറുന്നൂറ്റൻപതിലധികം സന്നദ്ധ പ്രവർത്തകർ റാലിയിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. കടുവാഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ നാലിടങ്ങളിൽ രാവിലെ ആറ് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കർഫ്യൂ പ്രഖ്യാപിച്ചു. മാനന്തവാടി നഗരസഭയിലെ പഞ്ചാരക്കൊല്ലി, മേലെ ചിറക്കര, പിലാക്കാവ് മൂന്ന് റോഡ്, മണിയൻകുന്ന് എന്നിവിടങ്ങളിലാണ് മറ്റന്നാൾ രാവിലെ വരെ കർഫ്യൂ നീട്ടിയത്. Desk report.
ഡിവിഷനുകളിലെ സ്കൂൾ, അങ്കണവാടി, മദ്രസ, ട്യൂഷൻ സെന്ററുകൾ എന്നിവ തുറന്നു പ്രവർത്തിക്കാൻ പാടില്ലെന്ന് അധികൃതർ അറിയിച്ചു. കർഫ്യൂ പ്രഖ്യാപിച്ച ഡിവിഷനുകളിൽ നിന്നും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്നും നാളെയും സ്കൂളുകളിൽ ഹാജരാകേണ്ടതില്ല. പി എസ് സി പരീക്ഷയ്ക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷകൾക്കും അത്യാവശ്യമായി പോകേണ്ടവർ ഡിവിഷനിലെ കൌൺസിലറുമായി ബന്ധപ്പെട്ട് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യണം. ജനങ്ങൾ പുറത്തിറങ്ങരുതെന്നും കടകൾ അടച്ചിടണമെന്നും അറിയിപ്പിൽ പറയുന്നു. കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്ഥലങ്ങളിൽ സഞ്ചാര വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ പുൽപ്പള്ളി കേളക്കവലയിൽ ഇന്നലെ വൈകിട്ട് കടുവയെ കണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് വനംവകുപ്പ് തെരച്ചിൽ നടത്തി.
വന്യമൃഗം ശല്യം രൂക്ഷമായ ജനവാസ പ്രദേശങ്ങൾ ഹോട്ട്സ്പോട്ടാക്കി നിരീക്ഷണം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. വയനാട് കളക്ടറേറ്റിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തിരിച്ചറിയാൻ അന്തർ സംസ്ഥാന ഫോഴ്സുകളുടെ സഹകരണത്തോടെ കൂട്ടായ നടപടി സ്വീകരിക്കുമെന്നും അന്തർ സംസ്ഥാന മന്ത്രിതല കൌൺസിൽ യോഗം അടിയന്തരമായി ചേരുമെന്നും മന്ത്രി പറഞ്ഞു. വനമേഖലയിലെ നിരീക്ഷണം വനം, പോലീസ്, സന്നദ്ധസേന വോളണ്ടിയർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തി ശക്തിപ്പെടുത്തും. പ്രശ്നബാധിത സ്ഥലങ്ങളിൽ വന്യജീവികളുടെ സഞ്ചാരം നിരീക്ഷിക്കാൻ പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നും നിരീക്ഷണ ക്യാമറകൾ എത്തിക്കുമെന്നും ശശീന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് തിക്കോടി ഡ്രൈവിൻ ബീച്ചിൽ കടലിൽ കുളിക്കാനിറങ്ങിയ നാല് പേർ തിരയിൽപ്പെട്ട് മരിച്ചു. കൽപ്പറ്റ സ്വദേശികളായ ബിനീഷ്, വാണി, അനീസ, ഫൈസൽ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം. കൽപ്പറ്റയിലെ ഒരു ജിമ്മിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തിയ ഇരുപത്തിയാറംഗ സംഘത്തിൽപ്പെട്ട അഞ്ചു പേരാണ് തിരയിൽപ്പെട്ടത്. നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് ഒരാളെ രക്ഷപ്പെടുത്തി. കൊല്ലം പത്തനാപുരത്ത് കല്ലടയാറ്റിൽ ഒൻപതാം ക്ലാസ്സുകാരൻ മുങ്ങി മരിച്ചു. കുന്നിക്കോട് പച്ചില തുണ്ടുവിള മേലതിൽ അഹദാണ് മരിച്ചത്. Kunnicode A P P M V H S S സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഇന്ന് കടകളടച്ച് അനിശ്ചിതകാല സമരം ആരംഭിക്കും. ശമ്പള പരിഷ്കരണമടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ച് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനിശ്ചിതകാല കടയടപ്പ് സമരം. രണ്ടു തവണ വ്യാപാരികളുമായി ഗവൺമെന്റ് ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. റേഷൻ വ്യാപാരികൾ കടയടച്ച് നടത്തുന്ന അനിശ്ചിതകാല പണിമുടക്കിൽ നിന്നും പിന്മാറണമെന്ന് മന്ത്രി ജി ആർ അനിൽ അഭ്യർത്ഥിച്ചു. ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ചു നടത്തുന്ന ഒരു സമരത്തെയും ഗവൺമെന്റ് അംഗീകരിക്കില്ലെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വ്യക്തമാക്കി. ജനങ്ങൾക്ക് മുടക്കം കൂടാതെ ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക എന്നതിനാണ് ഗവൺമെന്റ് മുൻഗണന നൽകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഗവൺമെന്റ് വാതിൽപ്പടി വിതരണം പൂർത്തിയാക്കുകയും ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികൾ അവ എത്തിക്കാൻ ബാധ്യസ്ഥരാണെന്ന് മന്ത്രി പറഞ്ഞു. അല്ലാത്തപക്ഷം ഗുണഭോക്താവിന് അവർ ഭക്ഷ്യസുരക്ഷാ അലവൻസ് നൽകേണ്ടി വരുമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. ഏതുവിധത്തിലും ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്നു മുതൽ പൊതുവിതരണ വകുപ്പിൽ മുഴുവൻ ഉദ്യോഗസ്ഥരും ഹാജരാകണമെന്നും സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സിവിൽ സപ്ലൈസ് ആസ്ഥാനത്ത് കൺട്രോൾ റൂം തുറക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സഹകരണ സ്ഥാപനങ്ങളുടേതും താൽക്കാലിക ലൈസൻസുകളുടേതുമുൾപ്പെടെ നാനൂറ്റി എൺപത്തിയേഴ് റേഷൻ കടകൾ ഇന്ന് തുറന്നു പ്രവർത്തിക്കുമെന്ന് ജി ആർ അനിൽ പറഞ്ഞു.
കേരളത്തിൽ ദേശീയപാത വികസനം ഈ വർഷം ഡിസംബറിൽ യാഥാർത്ഥ്യമാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. നവീകരിച്ച കണ്ണൂർ കരേറ്റ കാഞ്ഞിലേരി കുണ്ടേരിപ്പൊയിൽ മാലൂർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ദേശീയപാതയിൽ പ്രവൃത്തി പൂർത്തിയായ ഭാഗങ്ങൾ അപ്പോൾ തന്നെ തുറന്നുകൊടുക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരള ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരം ഇന്നാരംഭിക്കും. മഞ്ചേരിയിൽ വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന ആദ്യ മത്സരത്തിൽ Kerala Blasters F C Gokulam Kerala F സിയെ നേരിടും. I S L ഫുട്ബോളിൽ മുംബൈയിൽ മുംബൈ സിറ്റി എഫ് സി മറുപടിയില്ലാത്ത മൂന്ന് ഗോളിന് മുഹമ്മദൻ എസ് സിയെ പരാജയപ്പെടുത്തി. ഇന്ന് മോഹൻ ബഗാൻ ബംഗളൂരു എഫ് സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. മലപ്പുറം കായിക മഹോത്സവം സമാപിച്ചു. പെരിന്തൽമണ്ണയിൽ നടന്ന സമാപന ചടങ്ങ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറത്തും പെരിന്തൽമണ്ണയിലുമായി നാൽപ്പത്തഞ്ച് കായിക ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. സമ്മാനദാനം Najeeb Kanthapuram M L A നിർവഹിച്ചു. കണ്ണൂർ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവം ഇന്ന് സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ഈ മാസം പതിനാറിന് ആരംഭിച്ച പുഷ്പോത്സവത്തിൽ ഇതുവരെ രണ്ട് ലക്ഷത്തിലേറെ സന്ദർശകർ എത്തിയതായി സംഘാടകർ അറിയിച്ചു. പന്തീരായിരം ചതുരശ്ര അടിയിലൊരുക്കിയ ഡിസ്പ്ലേ ഇത്തവണത്തെ മുഖ്യ ആകർഷണമായിരുന്നു. വിവിധ മത്സര പരിപാടികളും ശ്രദ്ധേയമായി. കാർഷിക വിഷയങ്ങളിൽ വിദഗ്ധരെ പങ്കെടുപ്പിച്ച് നടത്തിയ സെമിനാർ യുവതലമുറയിലേതുൾപ്പെടെ കാർഷിക മേഖലയിലേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രചോദനമേകുന്നതായിരുന്നു. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള പുഷ്പകർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വേദിയായി മാറുകയാണ് ഓരോ പുഷ്പോത്സവവും.
പ്രശസ്ത സർജനും കോട്ടയം മെഡിക്കൽ കോളേജിലെ ആദ്യ സൂപ്രണ്ടുമായ ഡോക്ടർ മാത്യു വർഗീസ് കുരുടാമണ്ണിൽ അന്തരിച്ചു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ഡോക്ടർ മാത്യുവാണ് ലോകത്താദ്യമായി ട്രോപ്പിക്കൽ കാൽക്കുലസ് ഓഫ് പാൻക്രിയാറ്റിറ്റിസ് എന്ന രോഗാവസ്ഥയെപ്പറ്റി ശാസ്ത്രീയ പ്രബന്ധം അവതരിപ്പിച്ചത്. നാളെ വൈകിട്ട് മൂന്നിന് പത്തനംതിട്ട അയിരൂരിലെ ശാലോം മാർത്തോമ്മ പള്ളിയിൽ ശുശ്രൂഷയ്ക്ക് ശേഷം സംസ്കാരം നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ മലയോര സമര പ്രചാരണ യാത്ര കണ്ണൂർ ജില്ലയിൽ ഇന്ന് പുനരാരംഭിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് ആറളത്തും നാലിന് കൊട്ടിയൂരിലും യാത്ര എത്തിച്ചേരും. തുടർന്ന് വയനാട്ടിലേക്ക് പോകും. B J P Kozhikode city ജില്ലാ അധ്യക്ഷനായി കെ പി പ്രകാശ് ബാബുവും നോർത്ത് ജില്ലാ പ്രസിഡന്റായി സി ആർ പ്രഫുൽ കൃഷ്ണനും റൂറൽ ജില്ലാ പ്രസിഡന്റായി ടി ദേവദാസും ഇന്ന് ചുമതലയേൽക്കും. കോഴിക്കോടും വടകരയിലും ബാലുശ്ശേരിയിലുമാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ. ഭാരതീയ ജനതാ പാർട്ടി സംഘടനാ പർവ്വം കണ്ണൂർ റവന്യൂ ജില്ലയെ കണ്ണൂർ സൌത്ത്, കണ്ണൂർ നോർത്ത് എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചു. കണ്ണൂർ സൌത്ത് ജില്ലാ അധ്യക്ഷനായി ബിജു എളക്കുഴിയെയും നോർത്ത് ജില്ലാ അധ്യക്ഷനായി കെ കെ വിനോദ് കുമാറിനെയും തെരഞ്ഞെടുത്തു. ഉത്തരാഖണ്ഡിൽ ഇന്നു മുതൽ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരും. രാജ്യത്താദ്യമായി ഉത്തരാഖണ്ഡിലാണ് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നത്. ഇതിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അറിയിച്ചു. രാഷ്ട്രപതിയുടെ അനുമതിക്ക് ശേഷം കഴിഞ്ഞ വർഷം മാർച്ച് പന്ത്രണ്ടിനാണ് സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നിയമം വിജ്ഞാപനം ചെയ്തത്. പ്രധാന വാർത്തകൾ വീണ്ടും.
വീണ്ടും എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വിരുന്ന് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ എൻ സി സി വാർഷിക പി എം റാലിയെ അഭിസംബോധന ചെയ്യും. കടുവാഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ നാലിടങ്ങളിൽ രാവിലെ ആറ് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കർഫ്യൂ. വന്യമൃഗശല്യം രൂക്ഷമായ ജനവാസ പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി A K Saseendran. Thikkodi drive in ബീച്ചിൽ കടലിൽ കുളിക്കാനിറങ്ങിയ നാലുപേർ തിരയിൽപ്പെട്ട് മരിച്ചു. സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഇന്ന് അനിശ്ചിതകാല സമരം ആരംഭിക്കും. ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ച് നടത്തുന്ന ഒരു സമരത്തെയും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി G R Anil. Kerala Premier League football മത്സരത്തിന് ഇന്ന് തുടക്കം. മഞ്ചേരിയിൽ.